നമ്മുടെയൊക്കെ പഴയ തലമുറയിലുള്ള ആൾക്കാർ, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ പേസ്റ്റും ബ്രഷും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തുന്നതിന് മുമ്പുള്ളൊരു സമയത്ത് നമ്മളൊക്കെ പല്ല് തേക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഉമിക്കരി. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉമിക്കരി ഇട്ട് പല്ല് തേക്കുന്നത് ഓർമ്മയുണ്ട്. അതോടൊപ്പം നമ്മൾ മാവിലൊക്കെ കടിച്ച് ചവച്ചിട്ട് അതിട്ടിട്ട് പല്ല് തേക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഉമിക്കരി ആണെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കരിങ്ങാലിയുടെ തണ്ട്, അതേപോലെ മാവിൻ്റെ തണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താണ് പല്ല് തേക്കാനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മരത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ പല്ല് തേക്കാനായിട്ട് അതിൻ്റെ തണ്ടൊക്കെ ചതച്ചിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. കാരണം ഇതിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ വായ്നാറ്റം അകറ്റാനും അതേപോലെ തന്നെ പല്ല് വെളുക്കാനും പല്ലിലെ അണുക്കളെല്ലാം നശിച്ചു പോകാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെ ഒരു മരത്തെ ഞാനിന്ന് പരിചയപ്പെടുത്താം. അത് വേറൊന്നുമല്ല, അത് ദേ നമ്മുടെ ഈ കാണുന്ന മരമാണ്. ഇതിൻ്റെ പേര് ammimuriyan അല്ലെങ്കിൽ cottam എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിങ്ങനെ പടർന്നിട്ടാണ് കയറുക, മരമല്ല, വള്ളിച്ചെടി പോലെ പടർന്നാണ് നിൽക്കുക. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ മാവിൻ്റെ തണ്ടും അതേപോലെ തന്നെ ആര്യവേപ്പിൻ്റെ തണ്ടും ഇതൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് പണ്ട് കാലങ്ങളിൽ ഇതും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ cottam അല്ലെങ്കിൽ ammimuriyan എന്ന് പറയുന്ന ഇതിൻ്റെ തണ്ടുകൾ ചതച്ചെടുത്തിട്ടാണ് പല്ല് തേക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കേരളത്തിലും അതേപോലെ തന്നെ കർണാടക, തമിഴ്നാട് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഉള്ള ഏരിയകളിലേക്ക്, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഒരുപാടായിട്ട് ഇത് ഉപയോഗിച്ചു വന്നിരുന്നു. കാരണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ പല്ലിനെ ക്ലീൻ ചെയ്യാനും മോണയെ ഉറപ്പുവരുത്താനും വായ്നാറ്റം അകറ്റാനും ഒക്കെയുള്ളൊരു കഴിവ് ഈ ഒരു മരത്തിൻ്റെ തണ്ടിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ മാവൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ മാവിൻ്റെയൊക്കെ തണ്ട് ഇലയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ നമ്മൾ ഈ അമ്മിമുറിയൻ്റെ തണ്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ഒരു അമ്മിമുറിയനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പല്ല് തേക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മരമായിരുന്നു പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരിക്കലുമല്ല. ഇത് നമുക്ക് Ayurveda, അതേപോലെ തന്നെ സിദ്ധവൈദ്യം, യുനാനി ഇങ്ങനെയുള്ള ചികിത്സാ രീതികളിലൊക്കെ ഈ ഒരു മരത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ഇതിൻ്റെ ഒരു ഔഷധ ഗുണങ്ങളെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ ആധുനിക വൈദ്യത്തിലും ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ ഈ ammimuriyan അല്ലെങ്കിൽ cottam എന്ന ഈ ചെടിയെക്കുറിച്ചിട്ട് നമ്മൾ Ayurveda ത്തിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ വേരിനും അതേപോലെ തന്നെ തണ്ടിനും ഇലയ്ക്കും കായ്കൾക്കും ഒക്കെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് Ayurveda ത്തിൽ തന്നെ. നമ്മൾ വേരിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേരിൻ്റെ പുറത്തുള്ള തൊലി ഉണ്ടല്ലോ, ആ തൊലി പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പല്ല് വേദനയ്ക്ക് പണ്ട് കാലങ്ങളിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ പല്ല് തേക്കാനാണ്, വായ്നാറ്റം അകറ്റാനും വായ് ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അത് കൂടാതെ തന്നെ നമ്മൾ തണ്ടെടുത്ത് കഷായം വെച്ചൊക്കെ കൊടുക്കാറുണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരത്തിന് ഊർജ്ജം ലഭിക്കാനും അതേപോലെ തന്നെ വയറിലെ ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ആയിട്ടും പണ്ട് കാലങ്ങളിൽ Ayurveda ത്തിൽ മറ്റു മരുന്നുകളുടെ കൂട്ടായിട്ട് നമ്മുടെ ഈ ammimuriyan എന്ന് പറയുന്ന ചെടിയുടെ തണ്ടും ഉപയോഗിച്ചിരുന്നു. പണ്ട് കാലങ്ങളിലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ മാത്രമല്ല പുറത്തേക്കും ഇതൊരു വ്യാപാര ചരക്കായിരുന്നു. കാരണം കയറ്റുമതി ചരക്കായിട്ട് ഒരുപാട്, കാരണം ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ടാണ് പുറം രാജ്യങ്ങളിലേക്കൊക്കെ ഒരുപാട് ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ടായിരുന്നു.
കൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായ അളവിൽ തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ വേറെ മരുന്നുകളുടെ കൂട്ടിൽ നമ്മൾ പനി അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, വയറിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മരുന്നിൻ്റെ കൂട്ടത്തിൽ ആയുർവേദത്തിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായ അളവിൽ തന്നെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പല പാർശ്വഫലങ്ങളും ഇതുമൂലം ഉണ്ടാവും. അത് ഉപയോഗിക്കാൻ വൈദ്യന്മാർക്ക് അല്ലെങ്കിൽ Ayurveda ഡോക്ടർമാർക്ക്, യുനാനി ചികിത്സ നടത്തുന്ന അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ടായിരിക്കണം ഇത്രത്തോളം കയറ്റുമതി പുറം രാജ്യങ്ങളിലേക്ക് പണ്ട് കാലങ്ങളിൽ ഇത് നടത്തിയിരുന്നത്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ കായാണ്. ഇതിൻ്റെ കായ് പാകമാകുന്ന സമയത്ത് ഒരു കറുപ്പ് കളറിലായിരിക്കും ഉണ്ടാവുക. ഈ കായ ഉണക്കി പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഒരു ഔഷധമാണ്. അതെന്തിനാണെന്നല്ലേ, നമ്മൾ കുട്ടികൾക്കൊക്കെ വിരശല്യം ഉണ്ടാവാറുണ്ട്, കുട്ടികൾക്ക് നല്ല വലിയവർക്ക് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ കുടൽ വിരശല്യം ഉണ്ടാവാറുണ്ട്, അതേപോലെ വയറിനകത്ത് കൃമിശല്യം ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ വരുന്ന സമയങ്ങളിൽ ഇതിൻ്റെ കായ് ഉണക്കി പൊടിച്ചിട്ട് പണ്ട് കാലങ്ങളിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഔഷധമായിട്ടാണ്. കാരണം ഇതിൻ്റെ എടുത്തു പറയേണ്ട ആ ഒരു ഔഷധം എന്ന് പറയുന്നത് ഇതിൻ്റെ കായാണ്. ബാക്കി എല്ലാ ഭാഗങ്ങൾക്കും പാർട്സുകളും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വേരുകളാണെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്, തണ്ടുകളാണെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്, ഇലകളാണെങ്കിലും നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇലകൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ തൊണ്ടയിലെ പ്രശ്നങ്ങൾ, തൊണ്ടവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇലകൾ കഷായം വെച്ചിട്ട് ആ വെള്ളം കൊണ്ട് തൊണ്ടയിൽ ഗാർഗിൾ ചെയ്യിപ്പിക്കുമായിരുന്നു. അത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. ആധുനിക ചികിത്സാ രീതിയിലല്ല, പാരമ്പര്യ ചികിത്സാ രീതിയിലും ആയുർവേദത്തിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എടുത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മരമായിരുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രത്തോളം ഉപയോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പണ്ട് കാലങ്ങളിൽ ഇത് പുറം രാജ്യങ്ങളിലേക്കൊക്കെ ഒരു വ്യാപാര ചരക്കായിട്ട് മാറിയിരുന്നത്. പണ്ട് കാലത്തൊക്കെ ഇതിൻ്റെ തണ്ട് നമ്മൾ ചതച്ച് ഉപയോഗിക്കുന്നത് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാണ് ഉള്ളതെങ്കിൽ ഇതിൻ്റെ ഇലയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളോടൊപ്പം ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവുകൾ, വ്രണങ്ങൾ, അലർജി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിലൊക്കെ ഇതിൻ്റെ ഇല അരച്ച് നമ്മുടെ കൈകളിൽ ആ വ്രണം വന്ന ഭാഗത്തോ അതേപോലെ ചൊറിച്ചിലുള്ള ഭാഗത്തോ നമുക്ക് അലർജിയുള്ള ഭാഗത്തോ ഒക്കെ പുരട്ടുമായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് വേദന സംഹാരിയായിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ വേദനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ മരുന്നായിട്ട് ഇതിൻ്റെ ഇലകൾ ചതച്ചിട്ട് ആ വേദനയുള്ള ഭാഗത്ത് വെച്ച് കെട്ടി വെക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ വേദനയ്ക്ക് ഒരു പരിധിവരെ ശമനം കിട്ടുമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വളരുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം തന്നെ വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ammimuriyan അല്ലെങ്കിൽ cottam എന്ന് പറയുന്ന ഈ ചെടി. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് embelia tsjeriamcottam എന്നാണ്. അപ്പം ഇത് വളരാനായിട്ട് കാരണം ഇതൊരു വള്ളിച്ചെടിയാണ്, നമ്മളതിനൊരു താങ്ങ് കൊടുക്കണം. മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിങ്ങനെ താഴത്തേക്ക് അതിൻ്റെ തണ്ടുകൾ താഴത്തേക്ക് വളഞ്ഞ് വളഞ്ഞ് തന്നെ വരും. അല്ല കമ്പുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ വളഞ്ഞ് വളഞ്ഞ് വള്ളിച്ചെടിയായിട്ട് കയറിപ്പൊക്കോളും. അപ്പോൾ ഇത്രത്തോളം ഉപയോഗങ്ങളും പണ്ട് കാലം തൊട്ടേ നമ്മുടെ ആയുർവേദത്തിലും സിദ്ധവൈദ്യത്തിലും അതേപോലെ യുനാനി ചികിത്സയിലൊക്കെ ഇതുപോലെ ഒരുപാട് ഉപയോഗങ്ങളും അതേപോലെ നമ്മുടെ പൂർവികർ പണ്ട് കാലത്ത് പല്ല് തേക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ചെടിയെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചെടിയെ കണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെ ഇതിനെക്കുറിച്ച് അറിവുകളുണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.